കോൺഗ്രസിനേക്കാൾ ദുർബലമാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി CPIM ആയിരിക്കും. CPIM തീർച്ചയായിട്ടും ഇതോടുകൂടി ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടും. കാരണം 11 ലോക്സഭാ അംഗങ്ങളെ നേടുക അസാധ്യമാണ്. 4 സംസ്ഥാനങ്ങളിൽ 6% വോട്ട് നേടുക എന്ന് പറയുന്നതും അസാധ്യമാണ്. പ്രാഥമികമായ ഈ രണ്ട് കാര്യങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടും. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമ്പോൾ ഡൽഹിയിൽ ഉള്ള ആസ്ഥാന മന്ദിരം നഷ്ടപ്പെടും. മാത്രമല്ല, മാധ്യമങ്ങളിലുള്ള അവരുടെ ഒരു വാർത്ത സൗജന്യമായി ഓൾ ഇന്ത്യ റേഡിയോ, ദൂരദർശൻ, പത്രമാധ്യമങ്ങൾ ഇവയിൽ അവർക്ക് അനുവദിച്ചു കിട്ടിയിരുന്ന പരസ്യ ആനുകൂല്യം നഷ്ടപ്പെടും. പിന്നെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടു കഴിഞ്ഞ ഒരു പാർട്ടിയെ മാധ്യമങ്ങളും മറ്റുള്ളവരും മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. അത്.